നമസ്കാരം, ഞാൻ ഡോക്ടർ നൈല. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് തൈറോയിഡിനെ പറ്റിയിട്ടാണ്. തൈറോയിഡ് ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാർക്ക് കണ്ടുവരുന്ന ഒരു അസുഖം തന്നെയാണ്. ഇന്നത്തെ ഒരുവിധം അസുഖങ്ങൾക്കായിട്ട് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ തൈറോയിഡ് ചെക്ക് ചെയ്യാനാണ് എല്ലാവരും നിർദ്ദേശിക്കാറ്. അപ്പോൾ തൈറോയിഡിന്റെ എന്താണ് തൈറോയിഡ് എന്നാണ് നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്. തൈറോയിഡിനെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് എന്നോട് ലൈവായിട്ട് ചോദിക്കാവുന്നതാണ്. തൈറോയിഡ് എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥിയാണ്. കഴുത്തിന്റെ അവിടെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ കാണുന്ന ഒരു ഗ്ലാൻഡാണ് തൈറോയിഡ്. തൈറോയിഡിന്റെ വെയിറ്റ് എന്ന് പറയുന്നൊരു ഏകദേശം ഒരു തേർട്ടി ഗ്രാംസോളം വരും. തൈറോയിഡിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ആക്ച്വലി. അപ്പോ തൈറോയിഡിന്റെ ഗുണങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് കൊഴുപ്പിനെ നിയന്ത്രിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയസ്പന്ദനത്തിനെ അത് റേറ്റ് വളരെയധികം നിയന്ത്രിക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിന്റെ ടോൺ, പേശികളുടെ ബലത്തിനും തൈറോയിഡ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ കാഴ്ചയ്ക്കും നമ്മുടെ വികാരങ്ങൾക്കും ഒക്കെ തൈറോയിഡ് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. തൈറോയിഡ് ഗ്ലാൻഡിന് രണ്ട് ഹോർമോൺ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്ന് ടി ത്രീ, ഒന്ന് ടി ഫോർ. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹോർമോൺസ് ആണ് നമ്മുടെ ബോഡിയിൽ. അതുപോലെ തന്നെ തൈറോയിഡ് ഇതുപോലെ തൈറോയിഡ് എന്താ പറയാ അയൺ കണ്ടന്റ് ആണ് കൂടുതലായിട്ടും അത് ഇതാക്കുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി തൈറോയിഡിന്റെ അളവ് കൂടുന്നു കൊണ്ടും അതുപോലെ തന്നെ കുറയുന്നത് കൊണ്ടും നമുക്ക് വേരിയസ് ടൈപ്സ് ഓഫ് ഡിസീസസ് ഉണ്ട്. ബേസിക്കലി പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ hypo thyroidism, hyper thyroidism, goitre എന്നീ പറയുന്ന അസുഖങ്ങളാണ് തൈറോയിഡിന്റെ കുറവും കൂടുതലും കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. ഇനി ഹൈപ്പർ തൈറോയിഡിസം എന്നാൽ എന്ത്? ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത് ശരീരത്തില് അയഡിന്റെ തൈറോക്സിന്റെ അളവ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു അസുഖമാണ് ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസം കൂടുതലായിട്ടും സ്ത്രീകളാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ചും പ്രായപൂർത്തിയായ കുട്ടികൾ തൊട്ട് ഒരു ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സിന്റെ ഉള്ളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഹൈപ്പർ തൈറോയിഡിസം പിന്നെ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വളരെയധികം ക്ഷീണം അനുഭവപ്പെടും, അതുപോലെ തളർച്ച തോന്നും, ഒരു ശ്രദ്ധയില്ലായ്മ, അതുപോലെ ദേഷ്യം, നല്ല പോലെ വിയർക്കും, അതുപോലെ തന്നെ കാഴ്ചയ്ക്കൊരു മങ്ങലൊക്കെ കണ്ടു തുടങ്ങും, വിശപ്പ് ഇല്ല ഉണ്ടാവ് ഉണ്ടാവില്ല, അതുപോലെ ശരീരത്തിലെ ഒരു തരം ഒരു അസ്വസ്ഥത നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ പീരിയഡ്സിന്റെ ടൈം തെറ്റിക്കൊണ്ടേയിരിക്കും.
ഇതെല്ലാം ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങളാണ്. നിങ്ങൾ കൂടുതലായിട്ടും കാബേജ്, കോളിഫ്ലവർ എന്ന് പറയുന്ന വെജിറ്റബിൾസ് വളരെ കുറച്ച് കഴിക്കുക. കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാലും ഇത് തൈറോയ്ഡ് ഗ്ലാൻഡിനെ എഫക്ട് ചെയ്യുന്നതാണ്. ഹൈപ്പർ തൈറോയിഡിസത്തിൽ തന്നെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായ ഗ്രേവ്സ് ഡിസീസ് കൊണ്ടാണ് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടാവുന്നത്. ഹൈപ്പർ തൈറോയിഡിസം കുറയ്ക്കാനായിട്ട് പല മാർഗങ്ങളുണ്ട്. പക്ഷെ അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ്. അപ്പൊ അത് വരാണ്ടിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി പറയാൻ പോകുന്നത് hyper I mean hypo thyroidism ആണ്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത് ലൈക്ക് തൈറോക്സിന്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. അപ്പൊ അയോഡിന്റെ അളവും ഇതുപോലെ തന്നെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ അസുഖത്തിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് മുക്തി നേടാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് കിട്ടുന്ന അയോഡൈസ്ഡ് ഉപ്പുകൾ ശരിക്കും പറഞ്ഞാൽ അതിൽ അയോഡിൻ കണ്ടന്റ് ഇല്ല. അപ്പോൾ നമ്മൾ ശരിക്കും കല്ലുപ്പിന്റെ ഉപയോഗം നല്ലപോലെ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാവുന്നതാണ്. തൈറോയിഡ് നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണ് ഇപ്പൊ ബ്ലഡ് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ T three, T four, T S H എന്ന് പറയുന്ന ഹോർമോണിന്റെ ലെവൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എത്ര വാല്യൂ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ബേസിക്കലി തൈറോയ്ഡ് കൂട്ടാനുള്ള മരുന്നുകളുണ്ട്. തൈറോയ്ഡ് കുറഞ്ഞത് കൂട്ടാനും കൂടിയത് കുറയ്ക്കാനുള്ള മരുന്നുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ ഇതൊന്നും വിത്തൗട്ട് എനി കെമിക്കൽ എഫക്റ്റ് ഇല്ലാണ്ട് ഞാനായിട്ട് കണ്ടുപിടിച്ച മെഡിസിൻ ഉണ്ട്. ഒരുപാട് പേർക്ക് തൈറോയിഡ് ഇപ്പോൾ വളരെ നോർമലാണ് എന്റെ ചികിത്സയിലുള്ളവര്. തൈറോയിഡ് നമ്മൾ വളരെ സിമ്പിളായിട്ട് നാച്ചുറൽ ഹെർബ്സ് കൊണ്ട് ഉണ്ടാക്കുന്ന മെഡിസിനാണ് കൊടുക്കുന്നത്. വർഷങ്ങളാൽ തൈറോയിഡ്, അതായത് തൈറോണോം അതുപോലത്തെ പല മറ്റ് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവര് വെറും ടെൻ ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് തൈറോയിഡ് ലെവല് വളരെ നോർമൽ രീതിയിലേക്ക് കൊണ്ടുവരാം. പിന്നീട് മരുന്നുകൾ കഴിക്കേണ്ട യാതൊരുവിധ ആവശ്യവും വരാറില്ല.
മെസ്സേജ് നോക്കി.
ഇനി വന്നിരിക്കുന്ന മെസ്സേജസ് ഒന്ന് നോക്കാം. ഡൗട്ട്സ് എല്ലാം ബിയോ തൈറോയിഡിനെ പറ്റിയിട്ടാണ്. സോ തൈറോയിഡ് ഇപ്പൊ കൂടുതലാണെങ്കിലും കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ മാറ്റാൻ കഴിയുന്നതാണ്. തൈറോയിഡ് ഉള്ളവര് അത് നമുക്ക് ചെറിയ രീതിയിൽ സ്പെഷ്യൽ സിമ്പിൾ ടിപ്സ് ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ ബേസിക്കലി നമ്മുടെ ബോഡിയുടെ മറ്റു പല കാര്യങ്ങളും കൂടെ നോക്കിയിട്ട് വേണം നമുക്ക് തൈറോയിഡ് ചികിത്സിക്കാനായിട്ട്. തീർച്ചയായും തൈറോയിഡിന് നിങ്ങൾക്ക് എന്തെങ്കിലും ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ ആയുശ്രീയായിട്ട് ബന്ധപ്പെടാം. Thank you.